മലയാളി പ്രേക്ഷകർക്ക് മറക്കാനാകാത്ത ഒരു നടനാണ് ശ്രീനിവാസൻ. ഒരു നല്ല നടനും സംവിധായകനും തിരക്കഥാകൃത്തുമൊക്കെയാണ് ശ്രീനിവാസൻ. ഇപ്പോഴിതാ അദ്ദേഹത്തിന്റെ മരണവാർത്തയാണ് ഇന്ന് പുലർച്ചെ മുതൽ കേരളക്കര നടുങ്ങിയിരിക്കുന്നത്. തൃപ്പൂണിത്തുറയിലെ താലൂക്ക് ആശുപത്രിയിൽ വെച്ചിട്ടായിരുന്നു അന്ത്യം. ഡയാലിസിസിനായി ഹോസ്പിറ്റലിലെത്തിയതാണ് താരം. 48 വർഷത്തെ സിനിമാ ജീവിതം അവസാനിപ്പിച്ച് ശ്രീനിവാസൻ വിടവാങ്ങി. ഒരുപാട് എവർഗ്രീൻ ഹിറ്റുകൾ മലയാളി പ്രേക്ഷകർക്ക് സമ്മാനിച്ച കോംബോയാണ് മോഹൻലാലിന്റെയും ശ്രീനിവാസന്റെയും. നാടോടിക്കാറ്റ്, ചന്ദ്രലേഖ, വടക്കുനോക്കി യന്ത്രം എന്നിങ്ങനെ ഒരുപാട് ഹിറ്റ് സിനിമകൾ മലയാളി പ്രേക്ഷകർ മറക്കാനാകാത്ത ഒരുപാട് കഥാപാത്രങ്ങളും ശ്രീനിവാസൻ നൽകിയിട്ടുണ്ട്. രോഗബാധിതനായെങ്കിലും ഒരുപാട് നർമ്മ നിമിഷങ്ങൾ പ്രേക്ഷകർക്ക് മുന്നിൽ ശ്രീനിവാസൻ സമ്മാനിച്ചിട്ടുണ്ട്. ഏവരെയും ഞെട്ടലോടുകൂടിയാണ് ഈ വാർത്ത ഏറ്റെടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഇതാ അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് നിരവധി ആരാധകരും താരങ്ങളുമാണ് എത്തുന്നത്. ഒരു നടൻ എന്നതിലുപരി പ്രേക്ഷകർ മനസ്സിൽ ഏറ്റെടുക്കുന്ന നിരവധി സിനിമാ കഥകളിലൂടെ സംവിധായകനുമായിട്ടുണ്ട് ഇദ്ദേഹം. ഏതൊരു കഥാപാത്രത്തെയും തന്റെ അഭിനയ ശൈലി കൊണ്ട് മികവുറ്റതാക്കാനുള്ള കഴിവ് ശ്രീനിവാസന് ഉണ്ട്. അങ്ങനെ പ്രേക്ഷകർ ഏറ്റെടുത്തിരുന്ന കൂട്ടുകെട്ടായിരുന്നു ദാസന്റെയും വിജയന്റെയും. ഇപ്പോഴും എക്കാലത്തെയും എവർഗ്രീൻ ഹിറ്റായിട്ട് മാറിയിരിക്കുന്ന രണ്ടു പേരാണ് ദാസനും. തട്ടത്തിൻ മറയത്ത്, കഥ പറയുമ്പോൾ എന്നീ സിനിമകളെല്ലാം തന്നെ സംവിധാനം ചെയ്തത് ശ്രീനിവാസനാണ്. ഏതൊരു കഥാപാത്രവും ഇദ്ദേഹത്തിന്റെ കയ്യിൽ ഭദ്രമായിരുന്നു. വില്ലനായും സഹനടനായും കോമഡി നടനായുമൊക്കെ നമ്മൾ ഇദ്ദേഹത്തെ അംഗീകരിച്ചിട്ടുമുണ്ട്. ഇപ്പോഴിതാ മലയാള സിനിമയ്ക്ക് മറ്റൊരു മഹാനടനെയും സംവിധായകനെയും തിരക്കഥാകൃത്തിനെയും കൂടി നഷ്ടമായിരിക്കുകയാണ്. തന്റെ ഏറ്റവും വലിയ സമ്പാദ്യം താൻ ഉപേക്ഷിച്ച 500-ഓളം കഥാപാത്രങ്ങളാണെന്ന് ശ്രീനിവാസൻ തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്.